എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ചർച്ചാ വിഷയം എന്നുള്ളത് തൈറോയ്ഡ് മുഴകളെ കുറിച്ചാണ്. അപ്പോൾ തൈറോയ്ഡ് മുഴകളെന്ന് കേൾക്കുമ്പോഴത്തേക്കും ജനങ്ങൾക്കൊരു ഭീതി ഉണ്ടാവാറുണ്ട്, അത് തൈറോയ്ഡ് ക്യാൻസർ ആവുമോ ട്യൂമർ ആവുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും ഭയം ഉണ്ടാകുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുഴകൾക്കായിട്ട് മൂന്ന് പരിശോധനകളാണ് സാധാരണ ചെയ്യാറുള്ളത്. ഒന്ന് തൈറോയിഡിൻ്റെ ഹോർമോൺ ടെസ്റ്റ്, അതായത് ടി എഫ് ടി എന്ന് പറയും. രണ്ട്, നമുക്ക് തൈറോയിഡിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ. മൂന്ന്, ആ അൾട്രാസൗണ്ട് സ്കാൻ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുത്തി പരിശോധന, ആ കോശങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കുക. ഈ മൂന്ന് പരിശോധനകൾ വെച്ച് നമുക്ക് ആ ഒരു മുഴ എന്ന് പറയുന്നത് ക്യാൻസർ ആവാനുള്ള പ്രോബബിലിറ്റി അല്ലെങ്കിൽ പോസിബിലിറ്റി എത്ര ഉണ്ടെന്നുള്ളത് റിസ്ക് നമുക്ക് കണക്ക് കൂട്ടുവാൻ സാധിക്കും. ആ റിസ്ക് ബേസ്ഡ് ആയിട്ടായിരിക്കും ഡോക്ടർ പലപ്പോഴും ചിലപ്പോൾ നിങ്ങൾക്ക് ഓപ്പറേഷൻ എന്ന് പറയുന്ന ചികിത്സാ രീതി വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഇനി ചിലപ്പോൾ നമുക്ക് ഇതെല്ലാം റിസ്ക് വളരെ ലോ ആണെന്നുണ്ടെങ്കിലും ചിലർക്ക് ഈ പറഞ്ഞ പോലെ മുഴകൾ പ്രകടമായതാവുമ്പോഴത്തേക്കും നമുക്ക് അതൊരു ബ്യൂട്ടിയെ ബാധിക്കുമ്പോഴത്തേക്കും കോസ്മെറ്റിക് ആയിട്ട് ആവശ്യപ്പെടുന്നവരും ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷേ ഇതൊക്കെയല്ല അല്ലാതെ ഈ അടുത്ത് സോഷ്യൽ മീഡിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി തെറ്റായ ചികിത്സാ മുറകൾ പ്രചരിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. പച്ചില മരുന്നുകൾ, ഹെർബൽ മരുന്നുകൾ, ഒറ്റമൂലികൾ, അല്ല അതുപോലെ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് കുത്തി നീരിൽ വെച്ചിട്ട് കുത്തി കൊടുക്കുക, ഇതുപോലെ പല തെറ്റായ മുറകൾ കണ്ടുവരാറുണ്ട്. ജനങ്ങൾ ഈ ഇതിൽ വഞ്ചിക്കപ്പെടാറുണ്ട്. പൈസ നഷ്ടത്തിലുപരി തന്നെ പറഞ്ഞ പോലെ പല കോംപ്ലിക്കേഷൻ തിരിച്ചു വരുന്നതും കാണാറുള്ളതാണ്. അപ്പോൾ തൈറോയ്ഡ് മുഴയുണ്ടെന്നുണ്ടെങ്കിൽ ഹോർമോൺ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുമായി സംവദിച്ച് അതിനുവേണ്ടിയ പരിഹാര മാർഗങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക, ചതിക്കുഴിയിൽ പെടാതിരിക്കുക. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.